എന്നാൽ ഞാനിപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ നിയമസഭയിൽ നടന്നിരുന്ന ഒരു സബ്മിഷനുമായി ബന്ധപ്പെട്ട ചർച്ചയിലേക്കാണ്. ഇതിൻ്റെ മറുപടി പറയുന്നത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. അതിങ്ങനെയാണ് അദ്ദേഹം ആ മറുപടി പറയുന്നത്, ഞാനൊന്ന് വായിക്കാം. ഇത് കേരള സ്റ്റോറി എന്ന സിനിമയുടെ കഥ അദ്ദേഹം നിയമസഭയിൽ പറയുകയാണ് എന്ന് തോന്നിപ്പോകും ഇത് കേട്ടാൽ. എല്ലാവർക്കും നമസ്കാരം. റിലീസ് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം വിവാദമുണ്ടാക്കിയിരിക്കുകയാണ് the Kerala story എന്ന സിനിമ. കേരള സ്റ്റോറി എന്ന സിനിമ ദൂരദർശൻ സംപ്രേഷണം ചെയ്തു. അതേപോലെ തന്നെ ഇപ്പോൾ പല രൂപതകളും കേരളത്തിൽ ഈ പടം പ്രദർശിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ചില പ്രദർശനങ്ങളൊക്കെ നടന്നു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇസ്ലാമിക തീവ്രവാദം എങ്ങനെയാണ് പിടിമുറുക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു ഇതിവൃത്തമാണ് ഈ സിനിമയുടേത്. ഈ സിനിമ ദൂരദർശൻ പ്രക്ഷേപണം ചെയ്യുന്നു എന്നത് കേട്ടപ്പോഴും അതേപോലെ തന്നെ പല രൂപതകളും ഇത് പ്രദർശിപ്പിക്കുന്നുണ്ട് എന്നത് കേട്ടപ്പോഴൊക്കെ തന്നെ കോൺഗ്രസ്സുകാരും സി പി എമ്മുകാരും ഒക്കെ തന്നെ ഇതിനെ എതിർത്തുകൊണ്ടുള്ള പല പ്രസ്താവനകളും നടത്തുകയാണ്. ഇതൊരു തറ സിനിമയാണ് എന്നാണ് ശ്രീ എം വി ഗോവിന്ദൻ പറഞ്ഞത്. എന്തായാലും അതിനു വേണ്ടിയിട്ടെങ്കിലും അദ്ദേഹം ആ പടം കണ്ടിട്ടുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേപോലെ തന്നെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ ഭാഗത്തു നിന്നും ഈ സിനിമയ്ക്ക് അനുകൂലമല്ലാത്ത രീതിയിലുള്ള ചില പ്രസ്താവനകളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. ഇത് ആർ എസ് എസിന്റെ കെണിയാണ്, കേരളത്തെ അപകീർത്തിപ്പെടുത്തുന്നതിനുള്ള പച്ച നുണയാണ് ഈ സിനിമയിൽ എന്നൊക്കെയാണ് ശ്രീ പിണറായി വിജയന്റെ അഭിപ്രായം. അദ്ദേഹം അത് മാധ്യമങ്ങളുടെ മുന്നിൽ പറയുകയും ചെയ്തു. കേരളത്തിൽ എവിടെയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നിരിക്കുന്നത്? ഒരു നാടിനെ തന്നെ ചീത്തയാക്കി കാണിക്കുന്നതിനുള്ള ഒരു പ്രചരണമാണ് ഇതിന്റെ പിന്നിൽ നടക്കുന്നത് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഞാനിപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ നിയമസഭയിൽ നടന്നിരുന്ന ഒരു സബ്മിഷനുമായി ബന്ധപ്പെട്ട ചർച്ചയിലേക്കാണ്. അന്ന് നിയമസഭയിൽ ഒന്നാം പിണറായി സർക്കാരാണ്. അന്ന് അദ്ദേഹത്തിനോട് ചോദ്യം ചോദിക്കുന്ന പല പാർട്ടികളിൽ നിന്നുള്ള എം എൽ എമാരുണ്ട്. അതിൽ അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന ശ്രീ രമേശ് ചെന്നിത്തലയുണ്ട്. അതേപോലെ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ശ്രീ പി ടി തോമസ് ഉണ്ട്. അതേപോലെ സി പി എമ്മിന്റെ അന്നത്തെ തൃക്കരിപ്പൂർ എം എൽ എ ആയിരുന്ന Shri M Rajagopalan, B J പിയുടെ പ്രതിനിധിയായിരുന്ന ശ്രീ ഒ രാജഗോപാൽ എന്നിങ്ങനെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള ആൾക്കാരെല്ലാവരും തന്നെ I S റിക്രൂട്ട്മെന്റുമായി കേരളത്തിനുള്ള ബന്ധത്തിനെ പറ്റിയിട്ടാണ് നിയമസഭയിൽ ചോദ്യം ചോദിക്കുന്നത്. അതിൽ പല എം എൽ എമാരും അവരുടെ മണ്ഡലങ്ങളിലുള്ള ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. ഉദാഹരണത്തിന് ശ്രീ എം രാജഗോപാലൻ പറയുന്നത് അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലമായ തൃക്കരിപ്പൂരിൽ പടന്ന തൃക്കരിപ്പൂർ പഞ്ചായത്തുകളിൽ നിന്ന് മൂന്ന് കുടുംബങ്ങളിൽ നിന്നായി മൂന്ന് സ്ത്രീകളും രണ്ട് കുട്ടികളും ഉൾപ്പെടെ പതിമൂന്ന് പേരെ കാണാതായിട്ടുണ്ട്. ഇതിൽ പലരും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, ഡോക്ടർമാരാണ്. സ്ഥലം എം എൽ എ എന്ന നിലയിൽ എന്നെയും സ്ഥലം എം പിയെയും കുടുംബാംഗങ്ങൾ വന്ന് കാണുകയുണ്ടായി തുടങ്ങിയ കുറേ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അതേപോലെ തന്നെ ശ്രീ പി ടി തോമസ് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിലെ തമ്മനം പ്രദേശത്തുള്ള ഒരു പെൺകുട്ടി ഇതേപോലെ തന്നെ ഒരു സംഘത്തിൽ അകപ്പെട്ടതായിട്ട് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്. ബോംബെയിലായിരുന്നു ഈ കുട്ടി. അവിടെ വെച്ച് ഒരു ഇസ്ലാമിക് റിസർച്ച് ഫൗണ്ടേഷൻ എന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ടു. അന്ധേരിയിലുള്ള ഒരു ബിൽഡിങ്ങിൽ നിരന്തരമായി കുറേ ആളുകൾ ഒത്തുചേർന്നുള്ള ചില ചർച്ചകളും ക്ലാസുകളും ഒക്കെ നടന്നുകൊണ്ടിരുന്നു. വളരെ ഗൗരവമായിട്ടുള്ള ഒരു വിഷയമാണ് ഇത് എന്ന് അദ്ദേഹം പറയുന്നു. അതേപോലെ തന്നെ നേമത്ത് നിന്ന് ശ്രീ ഒ രാജഗോപാൽ പറയുന്നുണ്ട്, ആറ്റുകാൽ ക്ഷേത്രത്തിനടുത്തുള്ള ഒരു വീട്ടിലെ ട്രസ്റ്റിയുടെ ഏക മകൾ കാസർഗോഡിനടുത്തുള്ള ഡെന്റൽ കോളേജിൽ ലാസ്റ്റ് ഇയർ പഠിക്കുന്ന അവസരത്തിൽ ആ കുട്ടിയെ മതം മാറ്റിക്കൊണ്ടുപോയി എന്ന രീതിയിൽ വീട്ടുകാർക്ക് വിവരം കിട്ടുന്നു തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നു. അതേപോലെ തന്നെ അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന ശ്രീ രമേശ് ചെന്നിത്തലയും ഇതിന്റെ മൊത്തത്തിലുള്ള ഒരു കണക്ക് പറയുന്നു. കാസർഗോഡ് നിന്ന് എത്ര പേര് പോയി തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയെല്ലാം തന്നെ അദ്ദേഹം പറയുന്നുണ്ട്.
ഇതിന്റെ മറുപടി പറയുന്നത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. അദ്ദേഹം പറയുന്ന മറുപടിയാണ് ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിങ്ങനെയാണ് അദ്ദേഹം ആ മറുപടി പറയുന്നത്, ഞാനൊന്ന് വായിക്കാം. ഇത് കേരള സ്റ്റോറി എന്ന സിനിമയുടെ കഥ അദ്ദേഹം നിയമസഭയിൽ പറയുകയാണ് എന്ന് തോന്നിപ്പോകും ഇത് കേട്ടാൽ. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ബഹുമാന്യരായ മറ്റംഗങ്ങളും അതീവ ഗൗരവകരമായ വിഷയം തന്നെയാണ് സഭയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഈ പ്രശ്നം സമൂഹത്തിന്റെ ശ്രദ്ധയിൽ ആദ്യം കൊണ്ടുവന്നത് ബഹുമാന്യനായ എം എൽ എ എം രാജഗോപാലനും അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലുള്ള എം പി ശ്രീ പി കരുണാകരനും അടക്കമുള്ളവർ മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തിലൂടെയാണ്. ഇവിടെ പ്രസ്താവിച്ചതുപോലെ ബന്ധപ്പെട്ട കുടുംബാംഗങ്ങളുടെ ആവശ്യപ്രകാരമായിരുന്നു ഇവർ ഇത്തരമൊരു നിവേദനം സമർപ്പിച്ചത്. ഇതുവഴി എല്ലാ വിവരങ്ങളും പുറത്തു വരുന്നതിനിടയായി. കേരളത്തിൽ നിന്നും ചില യുവതീ യുവാക്കൾ ഐ എസിൽ ചേരുന്നതിനായി സിറിയയിലും അഫ്ഗാനിസ്ഥാനിലുമുള്ള I S ക്യാമ്പുകളിൽ എത്തിയിട്ടുള്ളതായി സംശയിക്കുന്ന വിധത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ നിന്ന്, പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ സിനിമയിലെ കഥ നടക്കുന്നതും കാസർഗോഡാണ്. കാസർഗോഡ് ജില്ലയിൽ നിന്ന് പതിനേഴ് പേരും പാലക്കാട് ജില്ലയിൽ നിന്ന് നാല് പേരും ഉൾപ്പെടെ ആകെ ഇരുപത്തിയൊന്ന് പേരെ കാണാതായിട്ടുണ്ടെന്നുള്ളതാണ് പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ബഹുമാന്യനായ എം എൽ എ രാജഗോപാലൻ സൂചിപ്പിച്ചതുപോലെ പാലക്കാട് ജില്ലയിൽ നിന്ന് കാണാതായ ഒരു യുവതി തിരുവനന്തപുരം സ്വദേശിനിയാണ്. ഇവർ ഈസ അഥവാ ബെക്സൺ എന്നയാളുടെ ഭാര്യയാണ്. ശ്രദ്ധിക്കണം, ഈ സിനിമയിലുള്ള കഥാപാത്രങ്ങളുടെ തന്നെ പേരുകളൊക്കെ തന്നെ നമുക്കിതിൽ കാണാം. ഇവർ മതപരിവർത്തനം ചെയ്തതിന് ശേഷമാണ് വിവാഹിതരായത്. ഇതും ആ സിനിമയിലുള്ള ഇതിവൃത്തത്തിലുണ്ട്. കാണാതായ എല്ലാവരും വ്യത്യസ്ത ആവശ്യങ്ങൾ പറഞ്ഞ് വീടുകളിൽ നിന്നും പോയവരാണ്. ഇതും ആ സിനിമയിൽ പറയുന്നുണ്ട്. ഇവർ സിറിയയിലെത്തി, അതും സിനിമയിൽ പറയുന്നുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേർന്നതായിട്ടാണ് ഇപ്പോൾ ലഭ്യമായ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആ സിനിമയിലും ഇത് തന്നെയാണ് പറയുന്നത്. കാസർഗോഡ് നിന്ന് കാണാതായവരിൽ എട്ട് പേർ യുവാക്കളും നാല് പേർ യുവതികളും മൂന്ന് പേർ കുട്ടികളുമാണ്. പാലക്കാട് നിന്ന് കാണാതായതിൽ രണ്ട് പേർ യുവാക്കളും രണ്ട് പേർ യുവതികളുമാണ്. കാസർഗോഡ് ജില്ലയിൽ നിന്ന് പതിനേഴ് പേരെ കാണാതായി എന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വാർത്തകൾ. ഇതിൽ ഫിറോസ് ഖാൻ എന്ന ചെറുപ്പക്കാരൻ മുംബൈയിലുള്ളതായി റിപ്പോർട്ട് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മുംബൈ എയർപോർട്ടിൽ വെച്ച് അദ്ദേഹത്തെ പിടിച്ചതായി അറിയുന്നു. പ്രതിപക്ഷ നേതാവും ബഹുമാന്യരായ മറ്റംഗങ്ങളും ചൂണ്ടിക്കാണിച്ചതുപോലെ നമ്മുടെ സംസ്ഥാനം ഗൗരവമായി കാണേണ്ട ഒരു പ്രശ്നം തന്നെയാണിത്. തുടർന്ന് ബാക്കി കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത് തീവ്രവാദത്തിന് പ്രത്യേകിച്ച് മതമില്ല തുടങ്ങിയ രാഷ്ട്രീയമായിട്ടുള്ള ചില പ്രസ്താവനകളാണ്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഈ ഭാഗങ്ങളെല്ലാം തന്നെ ഇവിടെ നടന്നിരുന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിൽ നിയമസഭയിലുണ്ടായിരുന്ന സബ്മിഷന് മറുപടി പറയുമ്പോഴാണ് അദ്ദേഹം ഇതെല്ലാം തന്നെ പറഞ്ഞിരിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് the Kerala story എന്ന സിനിമയിലെ ഇതിവൃത്തം എന്നത് ആ സിനിമ കണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും തന്നെ മനസ്സിലാകും. കാസർഗോഡ് ഒരു കോളേജിൽ, നഴ്സിംഗ് കോളേജിൽ പഠിക്കാനായിട്ട് ഒരു കുട്ടി പോകുന്നു. അവിടെ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട ഒരു സംഘം ഈ കുട്ടിയുമായി ബന്ധത്തിൽ ഏർപ്പെടുന്നു. അങ്ങനെ അതിനുശേഷം ആ കുട്ടിയെ മതം മാറ്റം നടത്തുന്നു, ആ കുട്ടിയെ വിവാഹം കഴിപ്പിക്കുന്നു. അതിനുശേഷം വീട്ടുകാരോടൊക്കെ തന്നെ പല കാരണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കുട്ടി സിറിയയിലേക്ക് പോകുന്നു, ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേരുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നു, അവിടെ അംഗത്വം കിട്ടുന്നു, അതിൻ്റെ ശേഷം ആ കുട്ടിയെ പിടിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതൊരു നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട ഈ വിഷയങ്ങളെല്ലാം തന്നെ നമ്മുടെ നിയമസഭയെ അറിയിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. അതേ മുഖ്യമന്ത്രി ഇപ്പോൾ the Kerala story എന്ന സിനിമ വരുന്ന സമയത്ത് ചോദിക്കുകയാണ്, ഈ സംഭവമൊക്കെ കേരളത്തിൽ എവിടെയാണ് നടന്നിരിക്കുന്നത് എന്നാണ് അദ്ദേഹം നമ്മളോട് ചോദിക്കുന്നത്. നമുക്കിവിടെ ഐ എസുമായി ബന്ധപ്പെട്ട പല ആൾക്കാരുടെ കാര്യങ്ങൾ അറിയാം, അവരുടെ വീട്ടുകാരുടെ കഥകളൊക്കെ തന്നെ നമ്മൾ കേട്ടതാണ്. അപ്പോൾ മുഖ്യമന്ത്രി ഇപ്പോൾ പറയുകയാണ്, ഇത് നമ്മുടെ നാടിനെ ചീത്തയാക്കി കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നുണപ്രചരണമാണ്, ഇത് കേരളത്തിൽ എവിടെയാണ് നടന്നിരിക്കുന്നത് എന്ന്. എന്തായാലും ഈ സിനിമ റിലീസായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അതിലും ഏഴ് വർഷം മുൻപ് ഈ സിനിമയുടെ ഏതാണ്ട് ഒരു ഇതിവൃത്തം മുഖ്യമന്ത്രി തന്നെയാണ് ഇവിടെ അദ്ദേഹത്തിൻ്റെ ഒരു സബ്മിഷൻ്റെ മറുപടിയായിട്ട് നിയമസഭയിൽ അറിയിച്ചത്. അപ്പോൾ ശ്രീ പിണറായി വിജയൻ, താങ്കൾക്ക് ചിലപ്പോൾ ഒരല്പം ഓർമ്മക്കുറവുള്ളത് കൊണ്ട് ഉണ്ടായ സംശയമാകാം, ഈ സംഭവം നടന്നിരിക്കുന്നത് കേരളത്തിലാണ് എന്ന രീതിയിൽ താങ്കൾ തന്നെയാണ് ഇത് നിയമസഭയെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ സബ്മിഷൻ്റെ മറുപടി രണ്ടായിരത്തി പതിനാറിലേതാണ്. താങ്കൾ ഒന്നുകൂടി അത് വായിച്ചു നോക്കുക. അതിനുശേഷം കേരള സ്റ്റോറി എന്ന സിനിമയെക്കുറിച്ച് ഒരു പുതിയ റിവ്യൂ താങ്കളിട്ടാൽ അത് നന്നായിരുന്നു. ശ്രീ എം വി ഗോവിന്ദനെ തിരുത്തിയാലും അത് നന്നായിരുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.